പെരുമ്പാവൂർ - കൂവപ്പടി റോഡിലെ വാച്ചാൽപ്പാടത്തെ റോഡ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതായി പരാതി. വാച്ചാൽപ്പാടത്തെ പണി ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒന്നര വർഷത്തിൽ ഏറെയായി. പദ്ധതി തുക വർദ്ധിപ്പിക്കുവാൻ വേണ്ടി മൂന്ന് മാസം റോഡ് പണി മുടക്കുകയും തുടർന്ന് പദ്ധതി തുക വർദ്ധിപ്പിക്കുകയും ചെയ്തതാണ്. ഇതിനുശേഷം ഒരു മാസത്തിനുള്ളിൽ പണികൾ പൂർത്തിയാക്കുമെന്ന എൽദോസ് കുന്നപ്പള്ളി എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം ഏഴു മാസമായിട്ടും റോഡ് പണി എങ്ങും എത്തിയിട്ടില്ല.
എം എൽ എ എൽദോസ് കുന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും യോഗം വിളിക്കുകയും അതിനുശേഷം ഒന്ന് ഒരു മാസത്തിനകം ഇതിന്റെ ഏഹ്, ഉപരിതലം ബലപ്പെടുത്തുക അടക്കമുള്ള പണികൾ ചെയ്തു തീർക്കുമെന്ന് പറഞ്ഞതാണ്. എന്നാൽ അത് കഴിഞ്ഞ് വീണ്ടും ഏഴു മാസമായി. ഈ റോഡിലൂടെ പോകുന്ന വണ്ടികളൊക്കെ വല്ലം കവല കൂടിയേ പോകുന്നു, എം സി റോഡിൽ കയറി. വല്ലത്തും പെരുമ്പാവൂരൊക്കെ വലിയ ഗതാഗതക്കുരുക്കാണ്. ഈ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുവാനും പതിനെട്ടിലെ വെള്ളത്തില് വ- രണ്ടാം പൊക്കത്തിൽ വെള്ളം വന്ന ഈ പാടം ഇനിയൊരു വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കുക, അത് മറികടക്കുവാനുള്ള റോഡായി കൂടി കണക്കാക്കിക്കൊണ്ടാണ് ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത്. എന്നാൽ പണി വന്നു കഴിഞ്ഞപ്പോൾ ഏഹ്, ഇതിൽ നിന്നും അതിൽ നിന്നും ഒരു ഒരു മീറ്ററിലധികം താഴ്ത്തിയാണ് ആദ്യം മണ്ണ് ഫില്ല് ചെയ്തത്. ഇപ്പോ പലരും പ്രതികരിച്ചപ്പോൾ ആ കെട്ട് നിർത്തിയേക്കായാലും രണ്ടടി മൂന്നടി പൊക്കത്തിൽ മണ്ണ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഈ മണ്ണ് ഏത് മഴ പെയ്താലും ഒലിച്ചു പോകാവുന്ന അവസ്ഥ വിശേഷമാണ്. എല്ലാ ഭാഗത്തുള്ള വേസ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ ഫില്ല് ചെയ്തിരിക്കുക. ഉദ്യോഗസ്ഥർ കൃത്യമായി ഇവിടെ നോക്കുകയോ ഇതിന്റെ കാര്യങ്ങൾ അറിയുകയോ ആ, അതിന്റെ പണി നടത്തിക്കാനുള്ള ശ്രമം നടത്തുകയോ ചെയ്യുന്നില്ല.
നിലവിൽ താൽക്കാലികമായി തുറന്നെങ്കിലും റോഡിൽ നിറയെ ചെളിക്കുണ്ടാണ്. കുറച്ച് മണ്ണ് ഫില്ലിംഗ് നടത്തിയതല്ലാതെ ഉപരിതലം ഉറപ്പുവരുത്തുകയോ ടാറിംഗ് ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല. റോഡ് പണിയോട് അനുബന്ധിച്ച വഴിതിരിച്ചുവിട്ട പാപ്പാൻപടി, പിഷാരിക്കൽ, പടിക്കലപ്പറ, തൊടാപ്പറമ്പ് റോഡ് എന്നിവ ഇപ്പോൾ പൂർണ്ണമായും തകർന്ന നിലയിലാണ്.
ഇതിനുവേണ്ടി തിരിച്ചുവിട്ട വഴികളൊക്കെ തകർന്നടിച്ചിരിക്കുക. പിഷാരിക്കൽ റോഡ് അങ്ങനെ വന്ന് പാപ്പാമ്പടി വരെയുള്ള ആ ഭാഗം മുഴുവൻ തകർന്നടിച്ചിരിക്കുക. ഈ ഭാഗത്തെ ആളുകൾ ഒന്നര വർഷക്കാലമായി നരകയാതന അനുഭവിക്കുക. എന്നിട്ട് പോലും ഇവിടുത്തെ ഉദ്യോഗസ്ഥരോ ജനപ്രതിനിധികളോ ആരും ഇതിന് താല്പര്യമെടുക്കുന്നില്ല. ഇനിയും ഒരു വർഷം കൊണ്ട് പോലും ഇതിന്റെ പണി പൂർത്തിയാകുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കില്ല.
റോഡ് നിർമ്മാണവും മറ്റു പഞ്ചായത്ത് റോഡുകളുടെ അറ്റകുറ്റപ്പണികളും ഉടനടി പൂർത്തിയാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഒരുങ്ങുകയാണ് ബി ജെ പി നേതൃത്വം.